പന്ത്രണ്ടായിരം ചതുരശ്ര അടിയിൽ അണ്ടർ വാട്ടർ ടണലും ഡിസ്നി ലാൻഡും വിവിധയിനം മൃഗങ്ങളും പക്ഷികളും മീനുകളുമടക്കം മാജിക് ലാൻഡ് എക്സ്പോ രണ്ടായിരത്തി ഇരുപത്തിനാല് ചാലക്കുടിയിൽ ഒരുക്കിയിരിക്കുന്നതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
Dreams Duty Paid Collections, Chalakudy.
നൂറ്റി ഇരുപത് രൂപ എൻട്രി ഫീസ് നൽകിയാൽ കാണികൾക്ക് ഒരിക്കലും നഷ്ടമാകാത്ത രീതിയിലാണ് മാജിക് ലാൻഡ് എക്സ്പോ ഒരുക്കിയിരിക്കുന്നതെന്ന് ഭാരവാഹികൾ കൂട്ടിച്ചേർത്തു. കോഴിക്കോട് പ്രജ ഇവന്റ്സ് ചാലക്കുടി ഊക്കൻസ് ട്രാംവേ ഗ്രൗണ്ടിൽ ഏകദേശം രണ്ട് ഏക്കറോളം വരുന്ന സ്ഥലത്താണ് എക്സ്പോ ഒരുക്കിയിരിക്കുന്നത്. മത്സ്യകന്യകമാരുടെ മെർമെയ്ഡ് ഷോ മാജിക് ലാൻഡ് എക്സ്പോയുടെ പ്രത്യേകതയാണ്. വിവിധതരം പക്ഷികൾ, പാമ്പുകൾ, മൃഗങ്ങൾ, മീനുകൾ, മനോഹരമായ ഡിസ്നി ലാൻഡ്, കൊമേഴ്സ്യൽ സ്റ്റാളുകൾ, അമ്യൂസ്മെന്റ് റൈഡുകൾ തുടങ്ങിയവ മാജിക് ലാൻഡ് എക്സ്പോയുടെ ഭാഗമായി ഒരുക്കിയിട്ടുണ്ട്. വൈകുന്നേരം നാല് മണി മുതൽ ഒൻപത് മുപ്പത് വരെയായിരിക്കും പ്രദർശന സമയം. പ്രജ ഇവന്റ്സ് മാനേജർ മോഹനൻ, ഷിൻഡോ ജോർജ് തരകൻ, വിജീഷ്, ഫൈസൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇവിടെ ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തു, സ്റ്റാർട്ട് ചെയ്തു, തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത് കുറേ ആകർഷണീയമായ സംഘടനകൾ ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതായത് വിദേശ രാജ്യങ്ങളിൽ കാണുന്ന ഡിസ്നി ലാൻഡ്, അത് കഴിഞ്ഞ ശേഷം ടണൽ അക്വേറിയം, ടണൽ അക്വേറിയം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ പക്ഷികളുടെ, വിദേശ പക്ഷികളുടെ പ്രദർശനം, അത് കഴിഞ്ഞതിന് ശേഷം കൊമേഴ്ഷ്യൽ സ്റ്റാള്, അത് കഴിഞ്ഞ ഫുഡ് കോർട്ട്, ഏകദേശം ഒരു നാലായിരം സ്ക്വയർ ഫീറ്റ് ചതുരശ്രടിയിൽ ഫുഡ് കോർട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ അമ്യൂസ്മെന്റ് പാർക്കിലേക്ക് വരുന്നത് അമ്യൂസ്മെന്റ് പാർക്കിലേക്ക് വരുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ സെറ്റ് ചെയ്ത് ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എൻട്രി ഫീസായിട്ട് നൂറ്റി ഇരുപത് രൂപയാണ് കളക്ട് ചെയ്യുന്നത്. നൂറ്റി ഇരുപത് രൂപ എൻട്രി ഫീസായിട്ട്. വൈകുന്നേരം നാല് മണി തൊട്ടിട്ട് രാത്രി ഒമ്പതര മണി വരെയാണ് പ്രദർശന സമയം. അപ്പം ആ ഈ അഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഞങ്ങൾ ടിക്കറ്റ് സൗജന്യമായിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പം നമ്മളെ ഈ വെക്കേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്കൂൾ കുട്ടികൾക്കായിട്ട് സൗജന്യ പാസ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്, വെക്കേഷൻ കഴിഞ്ഞ് സ്കൂൾ ഓപ്പൺ ആകുമ്പോൾ. അത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടും ഈ പ്രദർശനം ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി നിങ്ങൾ സഹകരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ഞാനിപ്പോ ഈ ഈ പ്രോഗ്രാം ഇവിടെ അറേഞ്ച് ചെയ്യാനായിട്ട് കുറെ നാളായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു അതിനുവേണ്ടി ഈ സ്ഥലം നമുക്ക് നമ്മുടെ ഉക്കൻസിന്റെ ബെന്നിച്ചേട്ടനാണ് നമുക്ക് അറേഞ്ച് ചെയ്ത് തന്നെ. അപ്പൊ ഇത്രയും വലിയൊരു പ്രോഗ്രാം ചാലക്കുടിയിൽ ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല എന്നാണ്, ഇവിടെ കണ്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഇത് കണ്ട് ഞങ്ങളൊന്ന് സഹകരി പ്രോത്സാഹിപ്പിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. പിന്നെ എന്തായാലും ആർക്കും ഇതൊരു നഷ്ടപ്പെട്ട നഷ്ട പ്രോഗ്രാമായിട്ട് ഇത് തോന്നില്ല. എന്തായാലും ഈ നൂറ്റി ഇരുപത് രൂപയ്ക്കുള്ളൊരു ഇത് എന്തായാലും ഇവിടെ നിങ്ങൾക്കായിട്ട് കാണാനായിട്ടുണ്ട്.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു.
Edassery Samriddhi hyper market, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ hospital.
Lakshmi jewellery, Kodungallur, Chalakudy, north Paravur.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.